സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് തുമ്പൂർമുഴി അതിരപ്പിള്ളി പോണ വഴിയിൽ ഈ മലയുടെ തൊട്ടപ്പുറത്താണ് എൻ്റെ വീട്, കുറ്റിച്ചിറ എന്ന് പറയും. ചെറിയ തടയണ പോലെ ഉള്ളൊരു സ്ഥലമാണ്. അതിരപ്പിള്ളി വെള്ളം നേരെ വന്നിട്ട് ഇവിടെ കെട്ടി നിർത്തി ഏത് കണ്ട കനാല്, തോട് കനാല് വഴി വെള്ളം എത്തിച്ച് ഓരോ ഏരിയകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഏരിയയാണ്. അവിടെ നിന്ന് തിരിച്ചിങ്ങനെ വിടും. തടയണ പോലെ ഇവിടെ കെട്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ തോട് കനാലിങ്ങനെ നേരെ തൃശ്ശൂർ ജില്ലയിലെ ഒരുവിധ സ്ഥലങ്ങളിലേക്ക് എത്തണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ആ കനാല്. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ വെള്ളം കുറവാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് ആട്ടുപാലാണ്. ആട്ടുപാലത്തുമ്മയാണ് ഞങ്ങളുള്ളത്. ഇതിനപ്പുറത്ത് കാലടി പ്ലാന്റേഷനിലേക്ക് പോണ വഴി, നേരെ പ്ലാന്റേഷൻ വഴി നേരെ അങ്ങോട്ട് സുഖമായിട്ട് ക്രോസ് ചെയ്യാനായിട്ട് എളുപ്പമാണത്. ഇതിനപ്പുറം നേരെ അതിരപ്പള്ളിക്ക് പോണ വഴി ചാലക്കുടി എന്ന് പറഞ്ഞ വഴി. ഒരുപാട് മാങ്ങകളൊക്കെ ഞങ്ങൾ വന്ന് ചെറുപ്പത്തിൽ പൊട്ടിച്ചിട്ടുള്ള സ്ഥലമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വരണേ. എന്തോരം മാങ്ങയൊക്കെ ഉണ്ടെന്ന് അറിയാമോ? ഇഷ്ടംപോലെ മാങ്ങ. ഇവിടെ മാത്രമല്ല അപ്പുറത്തുമുണ്ട്, ആ സൈഡിലുണ്ട്, ആ സൈഡിലും ഒതുങ്ങി നിൽക്ക്, ആ സൈഡിലുണ്ട് കനാൽ. ആ സൈഡിൽ കൂടെയും കനാല് പോകുന്നുണ്ട് ഉണ്ടോ? ആ വഴി കൂടെയും കനാല് പോകുന്നു. അത് കാലടി പെരുമ്പാവൂർ മഞ്ഞപ്ര ഭാഗത്തേക്കുള്ളതാണ് ആ കനാല് സൈഡ്. അങ്ങനെ ഈ ഇത് കടന്ന് പോകണമെങ്കിലേ, ഈ പാലം കടന്ന് പോകണമെങ്കിൽ നമുക്ക് കാലടി പ്ലാന്റേഷൻ അങ്ങനെ മറ്റേ മുന്നൂർപ്പിള്ളി അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് എളുപ്പമാണ്. അടിച്ചിലേക്കൊക്കെ പോകാനായിട്ട് ഇത് പാലം കടന്ന് പോകണ സുഖമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്നൊരു ക്രോസിങ്, ഒരു പാലം വേണം, എന്നാലാണ് സുഖമായിട്ട് നമുക്ക് അടിച്ചിലേക്കൊക്കെ പോകാൻ പറ്റും. അല്ലെങ്കിൽ ഈ പുഴ നിറഞ്ഞു കിടക്കുന്ന സമയത്തൊന്നും ക്രോസ് ചെയ്യാൻ പറ്റില്ല. ആറ്റത്ത് പോയി നോക്കാം. പിന്നെ നേരെ ഇപ്പുറത്തേക്ക് കിടക്കുമ്പോഴേ കുട്ടികൾക്കായിട്ടുള്ള പാർക്കാണ്. പാലം കടന്ന് ഇപ്പുറത്തേക്ക് വന്നാൽ കുട്ടികൾക്കായിട്ടുള്ള പാർക്കാണുള്ളത്. കുഞ്ഞാപ്പി, ഒരുപാട് വെള്ളം കുറവായ കാരണം ഒരുപാട് വിനോദസഞ്ചാരികൾ, ഇഷ്ടംപോലെ ആൾക്കാരുകൾ വന്നിട്ടുണ്ടാവും. ഫോട്ടോ എടുക്കുന്നുണ്ട് പുഴയിലിറങ്ങി. നല്ല സീനറിയൊക്കെ ഉള്ള നല്ല അടിപൊളി സ്ഥലമാട്ടാ. ഞാനിങ്ങോട്ട് വരവ് കുറവാ. ആട്ടുപാലം ഇത് ഇരുമ്പാണ്, ഇരുമ്പ് സ്റ്റീല്, നല്ല ഉറപ്പുണ്ട്. ആട്ടുപാലം അതിൻ്റേതായ ഉറപ്പിലുണ്ട് പണിതാണ്.
എൻട്രി 20 രൂപ. പാസ് എടുത്ത് നമ്മളൊരാൾക്ക് 20 രൂപ ഉണ്ടോ? തുമ്പൂർമുഴി ടിക്കറ്റ്. ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്ക് പ്രവേശനമില്ല. അങ്ങനെ നമ്മൾ തുമ്പൂർമുഴിയിൽ നിന്ന് ഏഴാറ്റുമുഖം സൈഡിലേക്ക് കടന്നു ഒറ്റയടിക്ക്. 125 പേരിൽ കൂടുതൽ കയറാൻ പാടില്ല. തൂക്കുപാലത്തിൽ ഒരേ സമയം 125 പേരിൽ കൂടുതൽ കയറാൻ പാടുള്ളതല്ല. പക്ഷെ തിരക്കുള്ള സമയത്തൊക്കെ നല്ല ആൾക്കാരുണ്ടാവും കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ മറ്റുള്ള നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതിൻ്റെ ആണോ ഇവിടുത്തെ പോകാനുള്ളതുണ്ട്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ തുമ്പൂർമുഴി ബ്രിഡ്ജ്, ആട്ടുപാലം, ഇതൊക്കെയാണ് നമ്മുടെ കാഴ്ചകൾ. നല്ല റോപ്പൊക്കെ ഇട്ടുണ്ടോ, നല്ല അടിപൊളി റോപ്പൊക്കെ ഇട്ട് ശരിക്കും നല്ല കപ്പിമയുള്ള റോപ്പ് പോയിക്കണേ. അങ്ങനെ താഴ്ത്താനൊക്കെ പറ്റുന്ന എനിക്ക് തോന്നണോ. എന്നെ എന്തോ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യാനൊക്കെ പറ്റുന്നതുകൊണ്ട്. കപ്പിയാണ് കപ്പി, കപ്പിയാണ് കപ്പി. അത് നമ്മൾ ഈ റോപ്പ്, ഇരുമ്പ് റോപ്പ് പോയിക്കണത്. അപ്പോൾ ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.